ഹായ്, SELVI'S KITCHENൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമ്മളിന്ന് കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ട്. ഈ മത്തി നമുക്കൊന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. നല്ല മത്തിയാണ് കേട്ടോ. ഇത് വൈകുന്നേരം സമയത്ത് നമ്മൾ മേടിക്കുന്ന മത്തിയൊക്കെ നല്ല മത്തിയാണ്. മത്തി നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി കറി വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനാണ് നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുത്തത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയാണ് കേട്ടോ. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഉണ്ടേ, അതരിഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്രത്യേകം ഉപ്പിലിട്ട് വെച്ച് നമുക്കിങ്ങനെ കറിയൊക്കെ വയ്ക്കുമ്പോൾ എടുക്കാനായിട്ട് കഴിഞ്ഞ കൊല്ലത്തെ മാങ്ങയാണ് കേട്ടോ അത്. ചേർത്ത് കൊടുക്കാം. കറിക്ക് ഉപ്പ് ഇപ്പം ചേർക്കണ്ട കേട്ടോ, ഇല്ലെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, ഉപ്പില്ലെങ്കിൽ. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ കഷ്ണമാക്കിയിട്ടില്ല, അങ്ങനെ തന്നെ ചേർത്തേക്കാണ്. ഇത് വേവാൻ ഒരു 5 മിനിറ്റ് മതി കേട്ടോ, നമ്മൾ മത്തി വെന്ത് കിട്ടാനായിട്ട്. നമ്മുടെ കറി നോക്കാം, വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ ചേർത്താൽ മതി കേട്ടോ. കുറേ ചേർത്താൽ കറിക്ക് മധുര രസമായിരിക്കും. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം.
ഉപ്പുണ്ട്, ഉപ്പിന് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 സെക്കൻഡ് ഒന്ന് അടച്ച് വയ്ക്കാം. വളരെ ടേസ്റ്റിയായി നമ്മുടെ ഉപ്പുമാങ്ങ ഇട്ട് വെച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉപ്പുമാങ്ങയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.